എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ടെക്സ്റ്റ് ബുക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. സോ നമുക്കറിയാം, ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ സിലബസ് മാത്രമല്ല എന്താ പരിഷ്കരിച്ചിരിക്കുന്നത് അല്ലെ, എന്തൊക്കെയാണ് ടെക്സ്റ്റ് ബുക്ക് സഹിതമാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ മാറിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചില വിദ്യാർത്ഥികൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിൽ, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മിസ്സേ N I O S plus two വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, പഴയ പുസ്തകം തന്നെയാണ്, കാരണം അതിനകത്തുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണല്ലോ ഇതിലും പഠിക്കുന്നത്, അപ്പൊ ആ ചാപ്റ്റേഴ്സ് തന്നെയാണ്, അത് നോക്കി അങ്ങ് മലയാളത്തിലുള്ള ഗൈഡ് നോക്കി പഠിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ N I O S text ബുക്കിൽ മാറ്റം വരുത്തേണ്ട ആവശ്യകതയുണ്ടോ? ഇല്ല. അപ്പൊ ആ ഒരു പഴയ ടെക്സ്റ്റ് ബുക്ക് തന്നെ ഫോളോ അപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം കുറച്ചിട്ട് ഇതൊക്കെയാണ് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷനുള്ള പോർഷൻ എന്ന് പറഞ്ഞിട്ട് തരംതിരിച്ച് തന്നാൽ പോരായിരുന്നോ? അല്ല. അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് N I S plus two വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ടെക്സ്റ്റ് ബുക്ക് മാറിയിരിക്കുന്നു. ആ പഴയ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ഇരിക്കരുത്. അപ്പൊ എനിക്ക് തോന്നുന്നു ചില ആളുകളിൽ നിന്നും എന്താ ഈ പറഞ്ഞ പോലെ തെറ്റായിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നതുകൊണ്ടാവാം വിദ്യാർത്ഥികളിൽ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് വരുന്നത്. അപ്പം ആ പഴയ ടെക്സ്റ്റ് ബുക്ക് തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണ് ഇപ്പോഴും പഠിക്കാനുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് തന്നെ നമുക്ക് ഫോളോ അപ്പ് ചെയ്താൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ അതങ്ങനെയല്ല, പുതിയ ടെക്സ്റ്റ് നമ്മുടെ എൻ ഒ എസിന്റെ വെബ്സൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. ഇനി പുതിയ ടെക്സ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ ഒ എസിന്റെ സൈറ്റിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ചാപ്റ്റേഴ്സിന്റെ നമ്പർ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കാരണം ആ മൊഡ്യൂൾ അനുസരിച്ച് നമുക്കറിയാം മൊഡ്യൂളിന്റെ വെയിറ്റേജും കാര്യങ്ങളൊക്കെ നോക്കിയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ, പബ്ലിക് എക്സാമിന് പഠിക്കുന്നത്. അപ്പോൾ പഴയ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നോക്കി ആ ഒരു ചാപ്റ്റേഴ്സിന്റെ നമ്പേഴ്സും കാര്യങ്ങളും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോയെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന പബ്ലിക് എക്സാമിന് അത് നിങ്ങൾക്ക് പ്രശ്നം തന്നെ ഉണ്ടാക്കും. കാരണം മൊഡ്യൂളും ചാപ്റ്റേഴ്സും മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഇപ്പൊ നമ്മൾ നമ്മൾ പുതിയതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് എക്സാം എഴുതാൻ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ബിസിനസ് സ്റ്റഡീസ് എടുത്ത ഒരു കുട്ടി, ആ ഒരു കുട്ടി ബിസിനസ് സ്റ്റഡീസിന്റെ പഴയ ടെക്സ്റ്റ് ആണ് അല്ലെ പഴയ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ആ പഴയ ചാപ്റ്റേഴ്സിന്റെ നമ്പർ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ എന്താ അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്? മൊഡ്യൂളിലും മൊഡ്യൂളിൽ വന്നിരിക്കുന്ന ചാപ്റ്റേഴ്സിന്റെ നമ്പേഴ്സിലും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു രീതി പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് മറ്റേ കുട്ടി പഠിക്കുന്നത്, അതായത് പഴയ സിലബസ് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. ഇങ്ങനെയുള്ള തെറ്റായ വിവരങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് മറ്റുള്ളവർ ശ്രദ്ധിക്കുക. കാരണം വിദ്യാർത്ഥികളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ മാത്രമേ ആ വിവരങ്ങൾ കുട്ടികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും വിദ്യാർത്ഥികൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. കറക്റ്റായിട്ടുള്ള രീതിയിൽ ബിസിനസ് സ്റ്റഡീസിന്റെ സിലബസും പുതിയ ടെക്സ്റ്റ് നോക്കി പുതിയ മൊഡ്യൂൾ, അതായത് മൊഡ്യൂൾ വൈസായിട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് അതിനകത്ത് വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ പുതിയ ടെക്സ്റ്റും പുതിയ സിലബസും ആ ഒരു രീതിയിൽ ഫോളോ അപ്പ് ചെയ്യാവുള്ളൂ. പഴയ ടെക്സ്റ്റിലെ കണ്ടന്റ് എല്ലാം സെയിം ആണെന്നും പറഞ്ഞിട്ട് പഴയ ടെക്സ്റ്റ് ബുക്ക് നോക്കി ആ ചാപ്റ്റേഴ്സിന്റെ കറക്റ്റ്, അതായത് ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണോ ആ ചാപ്റ്റേഴ്സ് നോക്കി പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വരാൻ പോകുന്ന എക്സാം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ കറക്റ്റായിട്ടുള്ള വിവരങ്ങളിലൂടെ തന്നെ വിദ്യാർത്ഥികൾ സഞ്ചരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ N I O S plus two വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസിലെ മൂന്നാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ആ ചാപ്റ്റർ എന്താണ് എന്നുള്ളത് പൂർണ്ണമായിട്ടും ബോധ്യമാക്കി വെക്കുക. അതിനുശേഷം മാത്രം ഞാൻ തരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒരു ആ ചാപ്റ്ററിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാതെ നമ്മൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇത് എവിടുന്നാണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാതെ വരും. അതുകൊണ്ട് ചാപ്റ്റർ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഞാൻ തരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തു പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് നമുക്കറിയാം ബിസിനസ് സ്റ്റഡീസിന്റെ മൂന്നാമത്തെ ചാപ്റ്റർ ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ മുതലാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ആ ഒരു ചാപ്റ്റർ മുതൽ എന്ന് പറയുമ്പോഴത്തേനും മൂന്നാമത്തെ ചാപ്റ്റർ, പിന്നെ സിലബസ് നിങ്ങൾ നോക്കുക ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്നുള്ളത്, അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ ഇപ്പോൾ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും L B academy online class വഴി നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഓക്കെ, അപ്പൊ നമ്മുടെ ബിസിനസ് സ്റ്റഡീസിന്റെ മൂന്നാമത്തെ ചാപ്റ്റർ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ചാപ്റ്റർ ചാപ്റ്ററിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എന്താണ് ബിസിനസ് എൻവയോൺമെന്റ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. എന്താണ് ബിസിനസ് എൻവയോൺമെന്റ്? അപ്പം ചാപ്റ്ററിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഡിഫൈൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഡിഫൈൻ ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയും. അപ്പോൾ ബിസിനസ് എൻവയോൺമെന്റ് എന്താണ് എന്നുള്ളത് പഠിച്ചു വെക്കണം. അടുത്തത് നമുക്ക് അടുത്തൊരു സെക്ഷനിലെ ചോദ്യം എന്ന് പറയുന്നത് ഈ രീതിയിലായിരിക്കും. Rectify the following sentences if found incorrect. എന്താ പറഞ്ഞിരിക്കുന്നത്? തന്നിരിക്കുന്ന സെന്റൻസുകൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ്, പ്രസ്താവന ചോദ്യങ്ങൾ അല്ലെ, ഇതൊക്കെയാണ് നമുക്ക് എക്സാമിലുള്ളത്. അപ്പം എന്തെങ്കിലും ഒരു സെന്റൻസ് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കാം. ആ സ്റ്റേറ്റ്മെന്റ് റെക്ടിഫൈ ചെയ്തതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യണം? അതിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള സെന്റൻസുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തെടുക്കുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Rectify the following sentence if found incorrect. Incorrect എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് നോക്കിക്കുകയാണെങ്കിൽ ഫസ്റ്റ് സെന്റൻസ് എന്താണ്? The business environment is static in nature. എന്താണ് പറയുന്നത്?
ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് അതിന്റെ നേച്ചർ എന്ന് പറയുന്നത് സ്റ്റാറ്റിക് ആണ്. സ്റ്റാറ്റിക് എന്ന് പറയുന്നത് എന്താണ്? സ്ഥിരമായിട്ടുള്ള ഒന്നാണ് അല്ലെ? ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എന്താ? സ്ഥിരമായിട്ടുള്ള നേച്ചറിലുള്ള ഒന്നാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ അത് ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ? എന്തായിരിക്കും? ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് സ്റ്റാറ്റിക് ഇൻ നേച്ചർ ആണോ? സ്ഥിരമായിട്ടുള്ള ഒന്നാണോ? ആണോ? അല്ല അല്ലെ? ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഡൈനാമിക് ആണ്. ഞാനിവിടെ എഴുതുവാണേ, ഡൈനാമിക്. എന്താണ്? ഡൈനാമിക് ആണ് കേട്ടോ. ഡൈനാമിക് ഇൻ നേച്ചർ ആണ് കേട്ടോ. അത് ഓർത്തിരിക്കുക. ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഡൈനാമിക് ഇൻ നേച്ചർ ആണ്, നോ സ്റ്റാറ്റിക് ഇൻ നേച്ചർ. അപ്പൊ ഇതെന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. എന്താണ്? ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഓർത്തിരിക്കണം, business environment is dynamic in nature. Dynamic in nature എന്ന് പറഞ്ഞ നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരം എന്നാണ് അതിന്റെ അർത്ഥം. സ്റ്റാറ്റിക് എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ളത്, ഡൈനാമിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ചലനാത്മകമാണ്. ചലനാത്മകം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മാറിക്കൊണ്ടിരിക്കും, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതാണ് ഡൈനാമിക് നേച്ചർ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, business environment is dynamic in nature, not static in nature. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർത്തിരിക്കുക. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ അത് ആ ഒരു പോയിന്റ് ഓർത്തിരിക്കണം. നെക്സ്റ്റ് നോക്കിക്കേ, business environment includes factors external as well as internal to business firm. എന്താ പറയുന്നത്? ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഓക്കെ ആ ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് അതിനകത്ത് എന്താണ്, എന്തൊക്കെ ഫാക്ടേഴ്സ് ഉണ്ട്? എക്സ്റ്റേണൽ ആയിട്ടുള്ളത്, അതായത് പുറമേ നിന്നുള്ളതും അതുപോലെ തന്നെ ആന്തരികമായിട്ടുള്ള ഇന്റേണൽ ആന്തരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫാക്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ് ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. എന്തായിരിക്കും? ശരിയായ പ്രസ്താവനയാണോ അത്, അതോ തെറ്റായ പ്രസ്താവനയാണോ? എന്തായിരിക്കും? എന്താണ്? ഉം അതായത് ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എങ്ങനെയുള്ളത്, ഏത് ഫാക്ടേഴ്സിനെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? ഇന്റേണലും എക്സ്റ്റേണലുമായിട്ടുള്ള ഫാക്ടേഴ്സിനെയാണോ ഇൻക്ലൂഡ് ചെയ്യുന്നത്? അല്ല. അപ്പോൾ എന്താണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള answer? Business environment includes factors, എങ്ങനത്തെ ഫാക്ടേഴ്സിനെയാണ്? എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സിനെയാണ് എന്ത് ബിസിനസ് എൻവയോൺമെന്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓർത്തിരിക്കുക കേട്ടോ. എന്തൊക്കെയാണ് നമ്മുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? ഏത് രീതിയിലുള്ളതാണ്? എക്സ്റ്റേണൽ ആയിട്ടുള്ളത് അല്ലെ? എക്സ്റ്റേണൽ ആയിട്ടുള്ള ഘടകങ്ങളാണ് ബിസിനസ് എൻവയോൺമെന്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് ഓർക്കുക. ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് dynamic in nature, then business environment includes factors. എങ്ങനത്തെ ഫാക്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യുന്നത്? എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് കേട്ടോ. എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെയാണ് ബിസിനസ് എൻവയോൺമെന്റ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു രണ്ട് സ്റ്റേറ്റ്മെന്റും കൂടെ നമുക്ക് നോക്കാം.
അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ. The changes in business environment are quite predictable. എന്താ പറയുന്നത്? ബിസിനസ് എൻവയോൺമെന്റിലുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ എന്ന് പറയുന്നത് ക്വൈറ്റ് പ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ബിസിനസ് എൻവയോൺമെന്റിലുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണോ? അല്ല അല്ലെ, അൺപ്രഡിക്റ്റബിൾ ആണ്. സോ നമുക്ക് എന്ത് കൊടുക്കാം? The changes in business environment are unpredictable. അപ്പൊ ഇവിടെ എന്താക്കണം? ക്വൈറ്റ് ക്വൈറ്റ് അൺപ്രഡിക്റ്റബിൾ. ഈ ഇത് വാക്ക് അൺപ്രഡിക്റ്റബിൾ എന്നാക്കിയാൽ മതി കേട്ടോ. സെന്റൻസിൽ തന്നെ നിങ്ങൾ എഴുതി കൊടുക്കണം. ഞാൻ സെന്റൻസിൽ എഴുതി പോയ സമയം പോകും, അതുകൊണ്ടാണ് എഴുതാത്തത്. The changes in business environment are quite unpredictable എന്ന് പറയുന്ന വേർഡാണ് അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓർത്തിരിക്കുക, ബിസിനസ് എൻവയോൺമെന്റിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ക്വൈറ്റ് പ്രഡിക്റ്റബിൾ ആണോ? പ്രഡിക്റ്റബിൾ അല്ല അല്ലെ, അൺപ്രഡിക്റ്റബിൾ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എന്തൊക്കെ നമ്മൾ പഠിച്ചത്? ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ ഡൈനാമിക് നേച്ചർ ആണ്. പിന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്താ പഠിച്ചത്? അതിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്? ബിസിനസ് എൻവയോൺമെന്റിലുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധ്യമല്ലാത്തതാണ്. അങ്ങനെ മൂന്ന് പോയിന്റ് ആണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഓക്കെ, നാലാമത്തെ പോയിന്റ് നോക്കിയേ. Business environment helps the firm to identify the opportunities for the business. Business environment എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിലുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതായത് സാധ്യതകളെ കുറിച്ചുള്ള എന്താ അതിന് അതിനെ തിരഞ്ഞാനുള്ള അല്ലെങ്കിൽ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഒന്നാണ് ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബിസിനസ് എൻവയോൺമെന്റ് നമ്മളെ സഹായിക്കുന്നത് ബിസിനസ്സിലുള്ള സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ശരിയായ പ്രസ്താവനയാണോ അത്? ശരിയാണ് അല്ലേ? നമുക്കറിയാം നമ്മുടെ ബിസിനസ്സിലുള്ള ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. സോ ഇതെന്താണ്? ഇത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ബാക്കി മൂന്നെണ്ണമാണ് നമ്മൾ എന്ത് ചെയ്തത്? ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. അത് നമ്മളായിട്ട് അതിനെ കറക്റ്റ് ആക്കുമായിരുന്നു അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ശ്രദ്ധിച്ചിരിക്കുക. എക്സിം പോളിസി. എന്താണ് എക്സിം പോളിസി എന്ന് പറയുന്നത്? വളരെ ഷോർട്ടായിട്ട് തന്നെ നമ്മൾ അതിന്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിച്ചിരിക്കുക. Regulates the import and export of our country. എന്താ ഉദ്ദേശിക്കുന്നത്? റെഗുലേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിയന്ത്രിക്കുക. എന്തിനെ? Import and export. Import and export എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കുമതിയും കയറ്റുമതി അല്ലെ? ഇറക്കുമതിയും കയറ്റുമതിയും ഓഫ് our country, നമ്മുടെ രാജ്യത്തിന്റെ. അപ്പൊ ഓർത്തിരിക്കുക, നമ്മുടെ രാജ്യത്തിന്റെ ഇറക്കുമതിയും കയറ്റുമതിയും നിയന്ത്രിക്കുന്നു എന്ത്? Exim policy. Clear ആയല്ലോ? അപ്പൊ EXIM policy regulates the import and export of our country. അടുത്ത പോയിന്റ് നോക്കിക്കേ. Through this policy government decides the duties or taxes on import of goods and services. എന്താ അവിടെ പറയുന്നത്? ത്രൂ this policy, ഈ ഒരു പോളിസി വഴി അല്ലെങ്കിൽ ഈ ഒരു പോളിസി മുഖേന ഗവൺമെന്റ് ഡിസൈഡ്, ഗവൺമെന്റ് ആണ് തീരുമാനിക്കുന്നത് എന്ത്? ആ goods and service, import of goods and services, അതായത് ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഇറക്കുമതിയുടെ ഡ്യൂട്ടീസ് ഡ്യൂട്ടീസ് എങ്ങനെയാകണം അല്ലെങ്കിൽ അതിന്റെ ടാക്സസ് എപ്രകാരമായിരിക്കണം എന്നൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? ഗവൺമെന്റ് ആണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇവിടെ ഓർത്തിരിക്കുക, ഒരു രാജ്യത്തിന്റെ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ടിനെ റെഗുലേറ്റ് ചെയ്യുന്നത് എക്സിം പോളിസിയാണ്. ഈ ഒരു പോളിസി മുഖേന ഗവൺമെന്റ് ആണ് തീരുമാനിക്കുന്നത് എന്താ? ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ അല്ലെ, ചരക്കുകളുടെ സേവനങ്ങളുടെയും ഒക്കെ ഇമ്പോർട്ട്, അതായത് എന്താ ഇറക്കുമതിയുടെ ഡ്യൂട്ടീസ് എങ്ങനെയാവണം അല്ലെങ്കിൽ ടാക്സസ് എപ്രകാരമായിരിക്കണം എന്നൊക്കെ ഗവൺമെന്റ് ആണ് തീരുമാനിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇത് ഓർത്തിരിക്കണം കേട്ടോ, വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. സോ ഇതിനകത്ത് നമുക്ക് വൺ വേർഡും ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, നമുക്കിവിടെ കുറച്ച് types of non economic environment ആണ്. അതായത് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഇവിടെ തന്നിട്ടുണ്ട്. അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചതിന് ശേഷം നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം ഏത് നോൺ എക്കണോമിക് എൻവയോൺമെന്റിൽ വരുന്ന പ്രസ്താവനകൾ അല്ലെങ്കിൽ ഏത് ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഏത് നോൺ എക്കണോമിക് എൻവയോൺമെന്റിൽ ഉൾപ്പെടുന്നതാണെന്നുള്ളത് നമ്മൾ തന്നെ ഐഡന്റിഫൈ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, demand for new clothes increases during festive session. അതായത് ഉത്സവ വേളകളിൽ പുതിയ ഉടുപ്പുകൾ അല്ലെങ്കിൽ പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങുക എന്നുള്ളതിന്റെ ആ ഒരു ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുന്നു, വർദ്ധിച്ചു വരുന്നു. അത് ഏത് type of non economic environment ആണ്? ഏത് type of non economic environment ആണ്? Demand for new clothes increases during festive session ഏതായിരിക്കും? ഏതായിരിക്കും? ഓക്കെ, ഏതാണ്? സോഷ്യൽ എൻവയോൺമെന്റ് ആണ് കേട്ടോ. സോഷ്യൽ എൻവയോൺമെന്റ്. ഇതിന്റെ ആൻസർ സോഷ്യൽ സോഷ്യൽ എൻവയോൺമെന്റ് ആണ്. ഇത് കുറച്ച് ഞാൻ ചില പ്രസ്താവനകൾ മാത്രമേ തരുന്നുള്ളൂ, നിങ്ങൾ പഠിക്കുന്നതിന് അനുസരിച്ചിട്ട് കാര്യങ്ങൾ നോക്കണം കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് പ്രസ്താവന തന്നിട്ടുണ്ട്, നോക്കിയിരിക്കാം. Demand for new clothes increase during festive session. Festive സെഷനിൽ ന്യൂ ക്ലോത്ത്സിന്റെ ഡിമാൻഡ് കൂടുന്നു. അത് ഏത് ഏത് നോൺ എക്കണോമിക് എൻവയോൺമെന്റ് ആണ്? സോഷ്യൽ എൻവയോൺമെന്റ് ആണ്. അടുത്ത നോക്കിയേ, computer has outdated typewriter. അതായത് കമ്പ്യൂട്ടറിന്റെ ടൈപ്പ് റൈറ്റർ ഔട്ട്ഡേറ്റഡ്, അതായത് കാലഹരണപ്പെട്ടു. അത് ഏത് എൻവയോൺമെന്റിൽ വരുന്നതാണ്? ഏത് നോൺ എക്കണോമിക് എൻവയോൺമെന്റിൽ വരുന്നതാണ്? ഏതിൽ വരുന്നതാണ്? ടെക്നോളജിക്കൽ എൻവയോൺമെന്റ് കേട്ടോ. ടെക്നോളജിക്കൽ എൻവയോൺമെന്റ്. ഇതിന്റെ ഉത്തരം ഞാൻ ഇങ്ങോട്ട് എഴുതുവാണ്. Technological technological environment. Okay, technological എൻവയോൺമെന്റിൽ വരുന്നതാണ് കമ്പ്യൂട്ടറിന്റെ ടൈപ്പ് റൈറ്റർ ഔട്ട്ഡേറ്റ് ചെയ്തു എന്നുള്ളത്. അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, Coca Cola is now being freely sold in the Indian market. Indian മാർക്കറ്റിൽ കൊക്കക്കോള എന്ത് ചെയ്യുന്നു? ആ ഇന്ത്യൻ വിപണിയിൽ കൊക്കക്കോള ഇപ്പോൾ സൗജന്യമായി ഫ്രീലി അല്ലെ സോൾഡ് ചെയ്യുന്നു, അതായത് വിൽക്കുന്നു, സൗജന്യമായി വിൽക്കുന്നു. അത് ഏതിനകത്ത് വരുന്നതാണോ? ഏത് ടൈപ്പ് ഓഫ് എൻവയോൺമെന്റിൽ വരുന്നതാണ്?
ഏതിലാണ്? പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് കേട്ടോ, പൊളിറ്റിക്കൽ എൻവയോൺമെന്റ്. ഇതിന്റെ ആൻസർ ഇങ്ങോട്ട് എഴുതുവാണേ, political environment, political environment. Okay, കിട്ടിയല്ലോ. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് നോൺ എക്കണോമിക് എൻവയോൺമെന്റ് ആണ്. എന്താണ് non economic environment, types of non economic environment, ഇതൊക്കെ പഠിക്കണം. അതിനുശേഷം മാത്രം ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് നോക്കുക കേട്ടോ. ഡിമാൻഡ് ഫോർ ന്യൂ ക്ലോത്ത്സ് നമ്മൾ പറഞ്ഞു സോഷ്യൽ എൻവയോൺമെന്റ് ആണെന്ന് പറഞ്ഞു. കമ്പ്യൂട്ടറിന്റെ ടൈപ്പ് റൈറ്റർ ഔട്ട്ഡേറ്റ് ചെയ്തിരിക്കുന്നു, അതെന്താണ്? ടെക്നോളജിക്കൽ എൻവയോൺമെന്റ് ആണ്. Coca Cola is now being freely sold in the Indian market. Indian വിപണിയിൽ ഇപ്പോൾ കൊക്കക്കോള എന്ന് പറയുന്നത് ഫ്രീലി ആയിട്ട് അല്ലെങ്കിൽ സൗജന്യമായിട്ട് വിൽക്കുന്നു, അത് പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് ആണ്. ക്ലിയർ ആയല്ലോ? അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ. Sugar factories are being set up where sugar cane is grown abundantly. അതായത് ഷുഗർ കെയിൻ നന്നായി വളരുന്ന സ്ഥലങ്ങളിൽ എന്താണ് ഷുഗർ ഫാക്ടറീസ് സെറ്റപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥാപിക്കുന്നു. അത് ഏതായിരിക്കും? ഏത് നോൺ എക്കണോമിക് എൻവയോൺമെന്റിൽ വരുന്നതാണോ? ഏതാണ്? നാച്ചുറൽ എൻവയോൺമെന്റ് ആണ് കേട്ടോ. നാച്ചുറൽ എൻവയോൺമെന്റ് ആണ്, ഓർത്തിരിക്കുക, നാച്ചുറൽ എൻവയോൺമെന്റ്. ഓക്കെ, അടുത്തത് availability of skilled labour in a particular region. അതായത് ഒരു ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റീജിയനിൽ എന്താ നമ്മുടെ സ്കിൽഡ്, അതായത് വളരെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിന്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഏത് ടൈപ്പ് ഓഫ് നോൺ എക്കണോമിക് എൻവയോൺമെന്റിൽ വരുന്നതാണ്? Availability of skilled labour in a particular region. ഏതെങ്കിലും എന്താ ഒരു പർട്ടിക്കുലർ റീജിയണിൽ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റീജിയണിൽ എന്താ അവിടെ സ്കിൽഡ് ലേബർ, അതായത് വിദഗ്ധരായിട്ടുള്ള ലേബേഴ്സിന്റെ ലഭ്യത എന്ന് പറയുന്നത്, വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത എന്ന് പറയുന്നത് ഏത് നോൺ എക്കണോമിക് എൻവയോൺമെന്റിൽ വരുന്നതാണ്? ഏതാണ്? ഡെമോഗ്രാഫിക് എൻവയോൺമെന്റ് കേട്ടോ. ഡെമോഗ്രാഫിക് എൻവയോൺമെന്റ്, ഡെമോഗ്രാഫിക് എൻവയോൺമെന്റ് ഓർത്തിരിക്കണേ. ഡെമോഗ്രാഫിക് എൻവയോൺമെന്റിൽ വരുന്നതാണ്, ഓർത്തിരിക്കുക. ഏതെങ്കിലും പർട്ടിക്കുലർ റീജിയൻ റീജിയണിൽ സ്കിൽഡ് ലേബറിന്, അതായത് വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത എന്ന് പറയുന്നത് ഡെമോഗ്രാഫിക് എൻവയോൺമെന്റിൽ വരുന്നതാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇവിടെ എന്തൊക്കെ നമ്മൾ പഠിച്ചു? ടെക്നോളജിക്കൽ എൻവയോൺമെന്റ് നോക്കി, നാച്ചുറൽ എൻവയോൺമെന്റ്, ഡെമോഗ്രാഫിക് എൻവയോൺമെന്റ്, പിന്നെ അടുത്ത എന്തായിരുന്നു? പിന്നെന്താ? ആ സോഷ്യൽ എൻവയോൺമെന്റ്, പിന്നെ അതുപോലെ തന്നെ പൊളിറ്റിക്കൽ എൻവയോൺമെന്റ്. ഇതെല്ലാം എന്താ? അപ്പോൾ ഇതെല്ലാം എന്താണ്? നോൺ എക്കണോമിക് ആക്ടിവിറ്റീസിനകത്ത് വരുന്നതാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ഭാഗത്ത് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. കാരണം ഒരൊറ്റ വീഡിയോയിൽ ഇതെല്ലാം കൂടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ നിങ്ങൾക്കും അത് ബോറടിക്കും. സോ ഇത്രയും ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ വരാം. Thank you.